എഗെയിൻ ഒരു പല്ലക്ക് ഡിസൈനുള്ള ബ്രൈഡൽ ബ്ലൗസ്. വെരി സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ബ്രൈഡ് മീനുവിന്റെ ഒരു സ്പെഷ്യൽ ബ്രൈഡൽ ബ്ലൗസ് ആണിത്. ബ്ലൗസിന്റെ സ്പെഷ്യാലിറ്റി മാത്രമല്ല കേട്ടോ, നമുക്ക് ബ്രൈഡും ഭയങ്കര സ്പെഷ്യൽ ആണ്. വേറെ ഒന്നുമല്ല, രണ്ട് വെഡിങ് ലുക്കാണ് ആൾക്കുള്ളത്. ഫസ്റ്റ് ഒരു ക്രിസ്ത്യൻ വെഡിങ് ലുക്കും ഇത് ഹിന്ദു വെഡിങ് ലുക്കിനുള്ള ബ്ലൗസ് ആണ്. മീനു പറഞ്ഞ പോലെ തന്നെ ദേ പല്ലക്കിന്റെ ഡിസൈൻ, ഇത് നമ്മൾ പാച്ചസ് വെച്ചിട്ടാണ് ചെയ്തത്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കാനായിട്ട്. അതുപോലെ തന്നെ താഴെയും അതുപോലെ തന്നെ ഈ ഷോൾഡേഴ്സ്, ഈ ഫുൾ ബാക്ക് നമ്മൾ ഒരു ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഈ പാറ്റേൺ വന്നേക്കുന്നത് വേറെ ഒന്നും അല്ല കേട്ടോ, അതെ ഈ ഒരു സ്ലീവിന്റെ പോർഷനിൽ നിന്നാണ്. ഈ സ്ലീവിന്റെ പോർഷനും കംപ്ലീറ്റ്ലി കസ്റ്റമൈസ്ഡ് ആണ്. താഴത്തെ പോർഷൻ, ഈ എൻഡിൽ വരുന്ന ഇത്രയും പോർഷൻ നമ്മൾ വേറൊരു ബ്ലൗസിലെ ഡിസൈനും മുകളിലുള്ളത് നമ്മൾ ഇതേപോലെ കസ്റ്റമൈസ് ചെയ്തെടുത്തത്. പിന്നെ ഈ ഹാങ്ങിങ്സ്, അതുപോലെ തന്നെ നമ്മൾ ഇവിടെ സ്പെഷ്യലി മെയ്ഡ് ആയിട്ടുള്ള ഹാങ്ങിങ്സ് ആണ് കൊടുത്തേക്കുന്നത്. വേറൊരു ഹാങ്ങിങ്സ് ആയിരുന്നു, അത് ചേഞ്ച് ചെയ്ത് നമ്മൾ ഇതുപോലത്തെ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തു. അത് കംപ്ലീറ്റ്ലി കസ്റ്റമൈസ്ഡ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. ഫ്രണ്ട് നെക്ക് ദേ ഇതുപോലെ നമ്മൾ നമ്മുടെ സ്ലീവിൽ വന്നേക്കുന്ന സെയിം ഡിസൈൻ തന്നെ, നമ്മൾ സ്ലീവിൽ ഇതുപോലെ തന്നെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. സോ ഇതിനെ പോലെ തന്നെ നമ്മൾ ഫ്രണ്ട് നെക്കിൽ നമ്മൾ സിമിലർ ആയിട്ടുള്ള വർക്കാണ് കൊടുത്തേക്കുന്നത്.